ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിൽ ഇന്ന് കാണുന്ന സീരിയലുകളെല്ലാം തന്നെ മറ്റു ഭാഷകളിൽ നിന്നും റീമേക്ക് ചെയ്യപ്പെട്ടവയാണ്. അന്യഭാഷകളിൽ വിജയിച്ച സീരിയലുകൾ ചെറിയ മാറ്റം വരുത്തിയാണ് മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അടുത്ത് ഏഷ്യാനെറ്റിൽ തുടങ്ങിയ കുറേ പുതിയ സീരിയലുകളുണ്ട്. അവ ഏതു ഭാഷയിൽ നിന്നും റീമേക്ക് ചെയ്യപ്പെട്ടവയാണെന്നും അവയുടെ പേരുകളും നായികാ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ആരൊക്കെയെന്നും അറിയുന്നത് രസകരമായിരിക്കും. അത്തരത്തിലൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Snehakkoottu തമിഴ് ടി വി സീരിയലായ നാം ഇരുവർ നമുക്കിരുവർ എന്ന സീരിയലിന്റെ രണ്ടാം ഭാഗമാണ് മലയാളത്തിലെ Snehakkoottu. തമിഴിൽ സെന്തിൽകുമാർ, രക്ഷാഹോള, സബിതാനന്ദ്, മോനിഷ അർഷക് എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായി എത്തുമ്പോൾ മലയാളത്തിൽ കീർത്തി ഗോപിനാഥ്, നീതു മായ, കൃഷ്ണകുമാർ മേനോൻ, ഷിൽജി മറിയ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഇഷ്ടം മാത്രം ഹിന്ദി ടി വി സീരിയലായ യേ ഹായ് മൊഹബത്തേൻ എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് ഇഷ്ടം മാത്രം. ഹിന്ദിയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത് ദിവ്യങ് ത്രിപതി, കരൺ പട്ടേൽ എന്നിവരാണ്. കുട്ടിത്താരമായി വേഷമിട്ടിരിക്കുന്നത് റുഹാനിക ധാവൻ. മലയാളത്തിൽ ഇതേ കഥാപാത്രം ചെയ്തിരിക്കുന്നത് റേജൻ രാജൻ, മൃദുല വിജയ് എന്നിവരാണ്. കുട്ടിത്താരമായി വേഷമിട്ടിരിക്കുന്നത് ദുവ പ്രവീൺ. Pavithram ബംഗാളി സീരിയലായ ഖേലാഘോർ എന്ന സീരിയലിന്റെ മലയാളം റീമേക്കാണ് Pavithram. തമിഴിൽ ഇത് തെൻട്രൽ വന്ത് എന്നൈ തൊടും എന്ന പേരിലും ചെയ്തിട്ടുണ്ട്. ബംഗാളി ഭാഷയിൽ മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയത് സികൃതി, മൗസുമി സാഹ, ജുദാജിത്, ദോളൻ, സുഭാശിഷ് എന്നിവരാണ്. മലയാളത്തിൽ ഇതേ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത് Surabhi Santhosh, ശ്രീകാന്ത് ശശികുമാർ, മീര മഹേഷ്, Anila Sreekumar, V K Baiju, Maya Krishnan എന്നിവരാണ്. അമ്മ മനസ്സ് തമിഴ് ടി വി സീരിയലായ ചെല്ലമ്മയുടെ മലയാളം റീമേക്കാണ് അമ്മ മനസ്സ്. തമിഴിൽ അൻഷിതയും അർണവുമാണ് നായിക നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലും അൻഷിതയും അർണവും തന്നെയാണ് ഇതേ കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ അന്യഭാഷകളിൽ നിന്നും മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട സീരിയലുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.